നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? വലിയൊരു വീഡിയോ ഒന്നുമല്ല കേട്ടോ, അന്ന് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ അടങ്ങിയ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആണ്. എപ്പോഴും ഓരോരോ റെസിപ്പി തന്നെ ഇടുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കണ്ട വേണ്ടി ഞാനിന്ന് ചെറിയ ചെറിയ ഒരു ദിവസത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അടങ്ങിയ ചെറിയൊരു കുഞ്ഞു വീഡിയോ ഇട്ടിരിക്കണം, വ്ളോഗായിട്ട് ഇട്ടിരിക്കണം. അതുകൊണ്ട് വീഡിയോ ഒന്ന് എല്ലാവരും മുഴുവനായിട്ടും ഒന്ന് കാണുക. മൂന്ന് മിനിറ്റിൻ്റെ ഒരു വീഡിയോ ഉള്ളൂ, സ്കിപ്പ് ചെയ്യാതെ കാണുക. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. പിന്നെ വീഡിയോയെക്കുറിച്ച് അഭിപ്രായം എന്താണെങ്കിലും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിപ്പിക്കുക. ആദ്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ബട്ടൺ അമർത്തിയാൽ ഓൾ എന്ന ഓപ്ഷൻ വരും. അപ്പോൾ ഇത് എനേബിൾ ചെയ്ത് വെച്ച് ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോഴേക്കപ്പോഴേ കിട്ടും. ഇന്ന് രാവിലെ പത്തിരി ആയിരുന്നു കേട്ടോ, പത്തിരിയും ചിക്കൻ കറിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, ഞാൻ മുമ്പ് അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ എടുത്തിട്ടുണ്ട്. കൈ പൊള്ളാതെ എങ്ങനെയാണ് പത്തിരി ഉണ്ടാക്കുക എന്നുള്ളത് നല്ലൊരു അടിപൊളി ടിപ്പായിട്ട് ഇട്ടിട്ടുണ്ട്. നമുക്കൊരു പൊട്ട് പോലും കൈ പൊള്ളൂല്ല, കയ്യിൽ ആവി അടിക്കൂ ആവി അടിക്കൂല, കൈ കൊണ്ട് ഒന്നും ചെയ്യണ്ട, കൈ നനയാതെ പത്തിരി ഉണ്ടാക്കാൻ അറിയില്ല. അങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുക്കാം, കമൻറ്റിലും പിൻ ചെയ്തേക്കാം. പിന്നെ പത്തിരിക്ക് ഉണ്ടാക്കിയിരിക്കുന്ന ചിക്കൻ കറി ഉണ്ട്. അത് കുക്കറിലൊക്കെ പാടിട്ടിട്ട് ഒറ്റ വിസിലടിച്ചാൽ ചിക്കൻ കറി റെഡിയായി. ഇത് ഡയറ്റുകാർക്ക് വേണ്ടിയിട്ടുള്ള ഫുഡാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, റെസിപ്പി അതിലിട്ടിട്ടില്ല. പിന്നെ ഇന്നത് വൈകുന്നേരം വരെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അടിപൊളിയാണ് കേട്ടോ അത്. പിന്നെ ഇവിടെ വിറക് വെട്ടാനൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ തൊട്ട വീട്ടിലെ. തൊട്ട വീട്ടിൽ വന്ന് വിറകൊക്കെ വെട്ടിയിട്ട് അവർ കഴിയുന്നതിൻ്റെ ഉള്ളിൽ മൂർഖൻ്റെ കുട്ടി ഇവിടെ കുറേ ദിവസമായിക്കണം മൂർഖൻ പാമ്പുകൾ ഇങ്ങനെ കടന്ന് കളിക്കണം. അപ്പോൾ അത് എവിടുന്നാന്നൊന്നും അറിഞ്ഞതില്ല. അവർ മരം വെട്ടിയിട്ട് ഇങ്ങനെ മരം ഇട്ടിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു മൂച്ചി. അതിൻ്റെ ഉള്ളിൽ വന്ന് മുട്ടിട്ട് വിരിച്ചിക്കുക തോന്നുന്നുണ്ട്. ഫോറസ്റ്റുകാർ വന്നിട്ട് പിടിച്ചിട്ട് പോവുക ചെയ്തു മൂർഖനെ. അപ്പോൾ അതിൻ്റെ ഒരു കുഞ്ഞ് ഇതിൻ്റെ വിറകിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ അത് വിറകെട്ടുന്ന കണ്ടപ്പോൾ, വിറക് വെട്ടണ മെഷീൻ കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന് വീഡിയോ എടുത്തതാണ്. പിന്നെ വൈകുന്നേരത്ത് കാവത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വാങ്ങിയതാണ്, നമ്മുടെ അവിടെ ഉണ്ടായതൊന്നുമല്ല. അത് നല്ലപോലെ കഴുകിയതിന് ശേഷം വെട്ടിയിട്ട് കുക്കറിലിട്ട് ഉപ്പിട്ടിട്ട് നല്ല മൂന്നാല് വിസിലടിച്ച് വേവിച്ച് വെള്ളമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് ചമ്മന്തി അരച്ചിട്ട് അടിപൊളിയായിട്ട് അത് കഴിച്ചാൽ നല്ല, ഞാൻ ഒരുപാട് കാലമായിക്കണം കേട്ടോ അത് കഴിച്ചിട്ട്, ചെറുപ്പത്തിലൊക്കെ കഴിച്ചത്. അപ്പം ഒന്നും എവിടുന്ന് കിട്ടാനുമില്ലല്ലോ. എൺപത് രൂപയാണ് പറഞ്ഞിട്ട് എൻ്റെ മകൻ കൊടുന്നതാണ്. ഒരു കിലോന് എൺപത് രൂപയാണ്. പിന്നെ ഒരു അടിപൊളി ചമ്മന്തി ഉണ്ടാക്കി അത് കഴിച്ചു. ഇത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ റെസിപ്പീസൊക്കെ ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ട്, കാണാൻ താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക.